ഫേസ്ബുക്ക് പരിചയം ദുരന്തമായി. വളാഞ്ചേരിയിൽ വീട്ടമ്മയെ പീഡനത്തിനിരയാക്കിയ പ്രതി പിടിയിൽ. വളാഞ്ചേരി: ഫേസ്ബുക്ക് വഴിയുള്ള പരിചയം വീട്ടമ്മയുടെ ജീവിതം തകർത്ത ദുരനുഭവമായി. സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട ശേഷം നിരന്തരം പീഡനത്തിനിരയാക്കിയ പ്രതിയെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ദേശമംഗലം മുല്ലക്കൽ വീട്ടിൽ യദു കൃഷ്ണൻ, ഇരുപത്തിമൂന്ന് വയസ്സാണ് പിടിയിലായത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള മലപ്പുറം വളാഞ്ചേരി പുറമണ്ണൂർ സ്വദേശിയായ വീട്ടമ്മയാണ് പരാതി നൽകിയത്. പ്രതി ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ശേഷം അടുത്ത ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് സ്ത്രീയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് രാത്രി പന്ത്രണ്ട് മണിയോടെ പ്രതി സ്ത്രീയുടെ വീട്ടിൽ എത്തിയതും പീഡിപ്പിച്ചതുമാണ് പരാതി. പ്രതി സ്ത്രീയുടെ നഗ്നദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ഭർത്താവിനും അയക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. നിരന്തരം ഭീഷണികൾ നേരിട്ട പരാതിക്കാരി ഭർത്താവിനൊപ്പം വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെ പ്രതി തൃശൂർ ചെറുതുരുത്തിയിലെ രഹസ്യകേന്ദ്രത്തിൽ കഴിയുന്നതായി പോലീസ് കണ്ടെത്തി. തുടർന്ന് വളാഞ്ചേരി എസ് എച്ച് ഒ വിനോദ് വലിയട്ടൂർ, S I Sasikumar, പോലീസുകാർ വിജയനന്ദു, ശൈലേഷ്, രജിത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്തു.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണ്ണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.